നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ ചേർത്തല ഡിവിഷൻ സമ്മേളനം നടന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഹാളിലാണ് സമ്മേളനം ഒരുക്കിയത്. കെ.എസ്.ഇ.ബി പെൻഷൻകാരുടെ സംഘടനയായ പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ ചേർത്തല ഡിവിഷൻ സമ്മേളനം നടന്നു. ചേർത്തല വുഡ്ലാൻഡ്സ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ ഡിവിഷൻ പ്രസിഡന്റ് സി.വി. രാധാകൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റും വൈദ്യുതി ബോർഡ് മുൻ ചീഫ് എഞ്ചിനീയറുമായ ടി.എം. ഗോപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ബോർഡ് മുൻ ചീഫ് എഞ്ചിനീയർ ജെയിംസ് എം ഡേവിഡ് ആശംസ നേർന്നു. പഠന മികവിനുള്ള ഉപഹാര സമർപ്പണവും അദ്ദേഹം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി വിമൽ ചന്ദ് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പെൻഷൻകാല ജീവിതം ഒരു പരിവർത്തനം എന്ന വിഷയത്തിൽ ആർ അപ്പുക്കുട്ടൻ പ്രഭാഷണം നടത്തി. സെൻ കെ.എസ്., സി.വി. രാധാകൃഷ്ണൻ, കെ.എൻ. മിനിമോൾ തുടങ്ങിയവർ സംസാരിച്ചു. ഡിവിഷൻ സെക്രട്ടറി വി.ബി. സാജൻ വാർഷിക റിപ്പോർട്ടും പി അശോക് കുമാർ കണക്കും അവതരിപ്പിച്ചു. Time news, Cherthala.